bigboss ഹൗസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് നാളെ ബിഗ് ബോസിൽ സിജോയും ജാസ്മിനും തമ്മിലുള്ള വഴക്കാണ്. അതേപോലെ തന്നെ സിജോ ഭയങ്കരമായിട്ട് ആളിക്കത്തുന്നുണ്ട്. അതിന് തിരിച്ച് മറുപടിയായി ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്തോന്നാ എന്തോന്നാ നീ പറയണേന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ ടീം വെറുതെ ഇരിക്കുകയാണെന്നും അവർ ഉറങ്ങുകയാണെന്നും പണിയെടുക്കുന്നത് മൊത്തം റോക്കിയും അതുപോലെ തന്നെ നമ്മുടെ സിജോയും ഒക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പവർ ടീമിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം, പവറുള്ളവരാണ് പവർ ടീം എന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോയും വരുന്നത്. റോക്കിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അപ്സര പറയുന്നുണ്ട് റോക്കി നീ അധികം കളിക്കരുതെന്ന് പറയുന്നുണ്ട്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ ടീം ഒരു പണിയും ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ പണിയെടുക്കുന്നത് മൊത്തം ബാക്കിയുള്ളവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ സിജോ അത് പറയുമ്പോൾ ജാസ്മിൻ കയറി വരികയും ജാസ്മിൻ അവിടെ അടിയുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്കൊക്കെ പവർ ടീം കിട്ടിക്കഴിഞ്ഞാൽ നീയൊക്കെ എന്തോന്ന് ചെയ്യുമെന്നാണ് പറയണത്, നീയൊന്നും ഒന്നും ചെയ്യാൻ പോണില്ല എന്ന രീതിയിൽ ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. എന്തായാലും സിജോയുടെ ആദ്യമായി സിജോ ഫയറായി മാറുന്ന ഒരു ഭാഗമാണ്. ജാസ്മിനോടാണ് ഫയറായി മാറുന്നത്. എന്തായാലും നാളെ ബിഗ് ബോസ് നമുക്ക് കാണുന്നത് വരെ ബൈ ബൈ.